ഹലോ ഗായ്സ്, ഞങ്ങൾ ഫാന്റസി വേൾഡിൽ പോയി എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ പോയി. ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. നൂറ് രൂപയാണ്. അപ്പം ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു ഞങ്ങൾ പോയി പോയി. ഇവിടെ കുറേ പക്ഷികളും ജീവികളൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം ഒരു സ് കുറച്ച് കോഴിക്കുഞ്ഞുണ്ടായിരുന്നു. അത് മുട്ടയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വിരിയാൻ വെച്ചിട്ട് വിരിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ വലിയൊരു രണ്ട് ആമ ഉണ്ടായിരുന്നു. അവിടെ ചെറിയൊരു വെള്ള ഒരു വലിയ ചെറിയ സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിരുന്നു. അതിൽ നിറയെ ഒരു കുറേ മീനുണ്ടായിരുന്നു. അടിയിൽ എന്നിട്ട് ഒരു മുയിലുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ കുറെ കിളികളെയും ലവ് ബേഴ്സുകളെയൊക്കെ കണ്ട്. ചിലതിനൊക്കെ തുറന്നു വിട്ടിട്ടുണ്ടായിരുന്നു, ചിലതിനെ അടച്ചിട്ടുണ്ടായിരുന്നു. ഈ ഭാഗത്താണ് കുറെ കിളികളെയൊക്കെ തുറന്നു വിട്ടേക്കണ. അപ്പൊ കുറെ കോഴിക്കുഞ്ഞുണ്ടായിരുന്നു. അപ്പ എല്ലാം ചത്തുപോയിട്ടുണ്ടായിരുന്നു കോഴിക്കുഞ്ഞ്. അപ്പ ഇപ്പൊ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ അവിടെ. അപ്പോഴാണ് ഞാൻ ക്യൂട്ട് ഒരു ലവ് ബേഴ്സിനെ കണ്ട. ഇച്ചിരി വൈറ്റ് പി വൈറ്റും പിങ്കും കൂടി ചേർത്ത കളറാണ്. അതിന്റെ തലയിൽ ഇച്ചിരി തുപ്പി പോലെ ഉണ്ടായിരുന്നു. കുറേ കിളികൾ തുറന്നിട്ടിട്ടുണ്ടായിരുന്നു. ചിലതൊക്കെ മരത്തിൽ കണ്ണ് അവിടെ ഇരിക്കുന്ന സ്ഥലത്ത് മരത്തിൽ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ആ ഇടക്കൊക്കെ കയറി ഇരിക്കണമായിരുന്നു. ഇടക്ക് അവിടെ കുറേ കിളികൾ തിൻ കുറേ ഭക്ഷണം തിന്നുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ വീഡിയോ എടുക്കാൻ ചെന്നപ്പോൾ അതെല്ലാം പറന്നു പോയി. അപ്പോഴാണ് ഞങ്ങൾ കാട്ടുള്ളിൽ പോണ സാധനങ്ങളെയൊക്കെ കണ്ട. എന്നിട്ട് അവിടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ട ആ ഗ്ലൗസ് നല്ല സോഫ്റ്റ് ആ ഗ്ലൗസ്. അപ്പം അവർ അവരുടെ കൂടെ ഞങ്ങൾ ഡാൻസ് ഒക്കെ കളിച്ച് ഞാൻ അവരുടെ കൂടെ വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്ത് അവിടെ പോയിട്ട് എന്നെ പോയിട്ട് കുറേ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ കുറേ കോണും അതും ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഫോട്ടോ വീഡിയോ എല്ലാം എടുക്കാൻ പറ്റും. അവിടെ അവിടെ നല്ല ഭംഗിയുള്ള കുറേ ഫ്രഷ് ഫോട്ടോ ഫ്രെയിംസ് ഉണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ ഹാർട്ടിനാണ്.
അപ്പൊ ഒരു വെൽ- ഒരു സൂപ്പർ ബട്ടർഫ്ലൈ ഉണ്ട്, ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഷ- പിന്നെ ഷോപ്പിംഗ് ഒക്കെയാണ്. എൽ- പിന്നെ പിന്നെ ഇത് ഇങ്ങനെ കറങ്ങി അങ്ങ് പോയാൽ നമ്മൾ വണ്ടി ഇരിക്കുന്ന സ്ഥലമൊക്കെ കിട്ടും. അപ്പം ഇന്നത്തെ അന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യണം.